ഗൈസ്, നമുക്ക് ഇന്ന് നമ്മുടെ ഇഞ്ചി ഏതാണ്ട് ഇഞ്ചിയുടെ ഇലയൊക്കെ ഏതാണ്ട് പഴുത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് പറിക്കാം. ഇതാണ് ഇഞ്ചി. നമുക്കിതൊന്ന് നോക്കാം. ദാ ഇപ്പം തന്നെ നമുക്കത് കാണുന്നുണ്ട്. അത് ഞാൻ പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് ഉണ്ട്. ഇനി ഇതിന് നോക്കട്ടെ. ഇത് മൊത്തം നമുക്കൊന്ന് എടുക്കാം. ഇതാണ് ഇന്ന് ഞാനിത് വിളവെടുപ്പ് നടത്തിയതിന് ശേഷം എനിക്ക് കിട്ടിയത്. ഇതിലിതാ ഒരു തൈ ഉണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ട് ഒരു തൈ. അത് ഞാൻ എന്തായാലും നട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പഴുത്തതിന് ശേഷം അത് ഒടിച്ചെടുത്തതാണേ ഞാൻ. പിന്നെ ഇതാ ഇത്രയാണ് ഇന്ന് എനിക്ക് കിട്ടിയത് ഇതിന്ന്. അപ്പോൾ എല്ലാവരും മാക്സിമം വീട്ടിൽ തന്നെ ഇതുപോലെ ഇഞ്ചിയൊക്കെ ഉണ്ടെങ്കിൽ, വാങ്ങുന്നതുണ്ടെങ്കിൽ അതിനെ എടുത്തിട്ട് അതിൽ ചെറിയ കുരുപ്പ് പോലെ വരുന്നതാണ്, അതിനെ എടുത്ത് മണ്ണിൽ മണ്ണ് നല്ലോണം അടി താത്ത് കുഴിച്ചിട്ട് അതിലോട്ട് ഇറക്കി വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ജൈവവളം, നമുക്ക് ചാമ്പൽ പൊടി ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കി അതിനകത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ മലക്കറി വാങ്ങുന്ന വെജിറ്റബിൾസൊക്കെ വാങ്ങുന്നതിൻ്റെ വേസ്റ്റ് കാര്യങ്ങൾ അതൊക്കെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്ക് വെള്ളമൊന്ന് തളിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. മാക്സിമം എല്ലാവരും ഇതേപോലെയൊക്കെ കൃഷി ചെയ്തെടുക്കാൻ നോക്കുക. ഇനി ഞാനത് നല്ലപോലെ കഴുകാൻ പോവുകയാണ്. ഇത്രയാണ് എനിക്ക് കിട്ടിയത്. അതൊരു ചെറിയ പീസ് ഇഞ്ചി നട്ടതിന് ശേഷമാണ് എനിക്ക് ഇത്രയും കിട്ടിയത്. അപ്പോൾ വീട്ടിൽ തന്നെ എല്ലാവരും മാക്സിമം ഇതുപോലെയൊക്കെയുള്ള കൃഷികൾ ചെയ്യാൻ നോക്കുക. നമുക്ക് വീട്ടിൽ.